Hello my dears, welcome to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് 2025-ൽ Kerala PSC ചോദിച്ച മുഴുവൻ SCIENCE ചോദ്യങ്ങളുടെ അടുത്തൊരു പാർട്ടാണ്. നമ്മൾ ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, 75 ക്വസ്റ്റ്യൻസ്. അപ്പൊ അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ അതുകൂടെ കാണണം. അപ്പൊ നമ്മൾ ഇതുവരെ ചെയ്തിരിക്കുന്ന സീരീസ് എല്ലാം കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ മിസ് ആയിട്ടുണ്ടെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് കാണാവുന്നതാണ്. 2025-ൽ നമ്മൾ ചോദിച്ചിരിക്കുന്ന I think ഒരു നാലാമത്തെ വീഡിയോ ആണെന്നാണ് ഇത് തോന്നുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോരുത്തർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യന്, താഴെ പറയുന്നവയിൽ ജീവിത ശൈലി രോഗം അല്ലാത്തത് ഏത്? പ്രമേഹം, ഫാറ്റി ലിവർ, ഹീമോഫീലിയ, പക്ഷാഘാതം. ഇതിനകത്ത് ജീവിതശൈലി രോഗം അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്, ഹീമോഫീലിയ ആണ്. നിശബ്ദ വസന്തം എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. 2025-ൽ തന്നെ കുറെ പ്രാവശ്യം ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ്. Answer option D Rachel Carson ആണ്. വന്യജീവി സങ്കേതത്തിന് ഉദാഹരണം പെരിയാർ, ഇരവികുളം, സൈലന്റ് വാലി, നീലഗിരി. പെരിയാറാണ് വന്യജീവി സങ്കേതത്തിന് ഉദാഹരണം പറയുന്നത്, വന്യജീവി സങ്കേതം. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഏത്? ഇനാമലാണ്. ഇനാമലാണ് ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം. ഏതിനും ശ്വേതരക്താണുക്കളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ HIV virus പെരുകുന്നത്? ഓപ്ഷൻസ് എന്തിനാ വായിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കുട്ടികൾ ഈ ജോലിയൊക്കെ ചെയ്യുന്നതിനിടയിലായിരിക്കും ഇത് കേൾക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പണ്ടോട്ടെ വായിച്ചൊരു ശീലം ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ അങ്ങ് വായിച്ച് വായിച്ച് പോകുന്നത്. Neutrophil, eosinophil, lymphocyte, monocyte. Lymphocyte. Lymphocyte എന്ന ശ്വേതരക്താണുക്കളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ HIV virus പെരുകുന്നത്. മനുഷ്യ ശരീരത്തിലെ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? കരളിലാണ്. അതൊക്കെ നമുക്ക് ഒറ്റയടിക്ക് കിട്ടും. അടുത്തത്, Kerala കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിന്റെ ഇനം ഏത്? പാവൽ പ്രിയങ്ക, ഓപ്ഷൻ ഡി. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിക്കപ്പെട്ട വർഷം ഏത്? 2023. സർക്കാർ പൊതുജന ആരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം എത്ര തുക അനുവദിച്ചു? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി 5 ലക്ഷം രൂപയാണ്.
അടുത്തത് ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. പ്രവൃത്തി സംഭവിക്കുന്ന ചില സന്ദർഭങ്ങൾ നൽകിയിരിക്കുന്നു. മുകളിൽ തന്നിരിക്കുന്നവ പരിശോധിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. ക്വസ്റ്റ്യൻസ് ഒന്ന് വായിക്കാം. മൂന്ന് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്, മൂന്ന് ക്വസ്റ്റ്യൻ ആയിട്ട് പിരിവുകളായിട്ട്. ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ ഭൂഗുരുത്വാകർഷണ ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി. തെങ്ങിൽ നിന്ന് തേങ്ങ താഴേക്ക് വീഴുമ്പോൾ ഭൂഗുരുത്വാകർഷണം ചെയ്ത പ്രവൃത്തി. ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ നാം പ്രയോഗിക്കുന്ന ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി. ആൻസർ is option C ആണ്. രണ്ടും മൂന്നും മാത്രമാണ് പോസിറ്റീവ് ആയിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്നത്. തെങ്ങിൽ നിന്ന് തേങ്ങ താഴേക്ക് വീഴുമ്പോൾ. ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ നാം പ്രയോഗിക്കുന്ന ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി പോസിറ്റീവ്. തിരിച്ച് ഗുരുത്വാകർഷണമാണെങ്കിൽ ഓപ്പോസിറ്റ് വരും. ഭൂഗുരുത്വാകർഷണം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി എന്താ നെഗറ്റീവായിട്ട്. ശരിയായിട്ടുള്ള ഉത്തരം കണ്ടെത്തും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത്, ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ എഫിനും പിക്കും ഇടയിൽ വെച്ചിരിക്കുന്ന വസ്തു രൂപീകരിക്കുന്ന പ്രതിബിംബത്തിന്റെ സ്വഭാവം. അപ്പൊ ഈ ഒരു രീതിയിലും ചോദ്യം വന്നതുകൊണ്ട് കൃത്യമായിട്ട് അതുകൂടെ നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. എഫിനും പിക്കും ഇടയിൽ വെച്ചിരിക്കുന്ന വസ്തു രൂപീകരിക്കുന്ന പ്രതിബിംബത്തിന്റെ സ്വഭാവം എന്ത്? കോൺകേവിന്റെയാണ് ചോദിച്ചിരിക്കുന്നത്, അതനുസരിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കോൺകേവ് ദർപ്പണം രൂപീകരിക്കുന്നത് വസ്തുവിനേക്കാൾ വലിയ ഒരു ഇമേജ് ആയിരിക്കും, മിഥ്യയായിരിക്കും, അതുപോലെ തന്നെ നിവർന്നതും ആയിരിക്കണം. ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം, കോൺകേവിൻ്റെതും കോൺവെക്സിൻ്റെതും. വസ്തുവിനേക്കാൾ വലിയ പ്രതിബിംബമായിരിക്കും, മിഥ്യാ പ്രതിബിംബം ആയിരിക്കും, നിവർന്നതായിരിക്കും. അടുത്തത്, മനുഷ്യരുടെ ശ്രവണ പരിധി എത്രയാണ്? 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെ. ഓപ്ഷൻ സി ആണ്. 74, ഫാരൻഹീറ്റ് തെർമോമീറ്റർ പ്രകാരം 98 ഫാരൻഹീറ്റ് താപനില കെൽവിൻ സ്കെയിൽ പ്രകാരം എത്രയാണ്? 98. ഓപ്ഷൻ എ 310 കെൽവിൻ. ചലനവുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള സമവാക്യം ഏത്? ചലനം. Option B, U squared is equal to V squared minus 2AS. ചലനവുമായി ബന്ധപ്പെട്ട U squared is equal to V squared minus 2AS. ആ ചലന നിയമങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം.
ക്വസ്റ്റ്യൻസ് ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഇച്ചിരി ഡീപ് ലെവലിലേക്ക് നിങ്ങൾ പഠിക്കണം. ഇതൊന്നും ഈ ഒരു രീതിയിലൊക്കെ ഇപ്പോഴാണ് ചോദിക്കുന്നത്. ഒരു പെട്രോൾ കാറിൽ നടക്കുന്ന പ്രധാന ഊർജ പരിവർത്തനം നടക്കുക, എല്ലാം SCERT-ക്കകത്തുള്ളതായി ഈ സയൻസ് ഒക്കെ കൂടുതലും വരുന്നത്. പെട്രോൾ കാറിൽ നടക്കുന്ന ഊർജ പരിവർത്തനം ഏതാണ്? രാസോർജം ഗതികോർജമായി മാറുന്നു. കെമിക്കൽ എനർജിയെ കൈനറ്റിക് എനർജിയാക്കി മാറ്റുന്നു. സൂര്യഗ്രഹണത്തിന് കാരണമാവുന്ന ശരിയായ ക്രമീകരണം. സൂര്യഗ്രഹണം EMS ആണോ? ഭൂമിക്കും സൂര്യനും ഇടയിൽ ചന്ദ്രൻ വരുന്നു. ഓപ്ഷൻ എ ആണ് കറക്റ്റ് വരുന്നത്, സൂര്യഗ്രഹണം. ഹൈഡ്രജന്റെ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രസ്താവനകൾ തന്നിരിക്കുന്നു. ഹൈഡ്രജന് നിറമോ മണമോ ഇല്ല. ഹൈഡ്രജൻ ജലത്തിൽ ലയിക്കുന്നു. ഹൈഡ്രജൻ ദ്വയാറ്റോമിക തന്മാത്രകളായിട്ടാണ് കാണപ്പെടുന്നത്. ഈ പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. രണ്ട് മാത്രമാണ് തെറ്റായിട്ട് വരുന്നത്. ഹൈഡ്രജന് നിറമോ മണമോ ഇല്ല. ഹൈഡ്രജൻ ദ്വയാറ്റോമിക തന്മാത്രകളായിട്ടാണ് കാണപ്പെടുന്നത്. ഹൈഡ്രജൻ ജലത്തിൽ ലയിക്കുന്നില്ല. അടുത്ത ക്വസ്റ്റ്യന്, തന്നിരിക്കുന്നവയിൽ ഐസോടോപ്പുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഐസോടോപ്പ് ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. വ്യത്യസ്ത മാസ് നമ്പറും ഒരേ അറ്റോമിക് നമ്പറും ഉള്ളവയാണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്? ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. ഐസോടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് ഡിഫറെന്റ് ആയിരിക്കും. ടോപ്പ് ഡിഫറെന്റ് എന്ന് പറഞ്ഞാൽ മാസ് നമ്പർ ഇവിടെ ഇങ്ങനെയാണ് നമ്മൾ എഴുതുന്നത്. ഇപ്പൊ ഒരു മൂലകം ഇങ്ങനെയാണെങ്കിൽ അതിന്റെ മാസ് നമ്പർ ടോപ്പിൽ എഴുതും, അറ്റോമിക് നമ്പർ താഴെയും എഴുതും. അപ്പൊ ആ മാസ് നമ്പർ ഡിഫറെന്റ് ആയിരിക്കും, അതുപോലെ തന്നെ അറ്റോമിക് നമ്പർ സെയിം ആയിരിക്കും ഐസോടോപ്പ് എന്നൊക്കെ പറയുമ്പോൾ. ഹൈഡ്രജന് ഐസോടോപ്പ് എന്നൊക്കെ പറയുമ്പം ഹൈഡ്രജനകത്ത് അറ്റോമിക് നമ്പർ എല്ലാത്തിനകത്തും സെയിം ആയിരിക്കും, പക്ഷേ അതിന്റെ മാസ് നമ്പർ ആയിരിക്കും വ്യത്യാസം വരുന്നത്. ഐസോടോപ്പിനകത്ത് എപ്പോഴും ന്യൂട്രോണിനകത്തുള്ള ഡിഫറൻസ് മൂലമാണ് ഐസോടോപ്പുകൾ ഉണ്ടാവാൻ കാരണം. ഞാൻ ഈ പറഞ്ഞ പോയിന്റും ഒരു PYQ ആണ്. അറ്റോമിക സംഖ്യ 8 ആയിട്ടുള്ള മൂലകം ഏത്? അറ്റോമിക സംഖ്യ 8 ആയിട്ടുള്ള മൂലകമാണ് ഓക്സിജൻ. അപ്പൊ 11:25 നമ്മൾ കഴിഞ്ഞു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ 17:25 ആണ്. അപകടത്തിൽ ഒരു വ്യക്തിയുടെ സെറിബെല്ലത്തിന് തകരാറ് സംഭവിച്ചു. ഇത് ആ വ്യക്തിയെ എങ്ങനെ ബാധിക്കുന്നു?
എന്ത് ചെയ്യുന്നു? സെറിബെല്ലം എന്ന് പറയുന്നത് ശരീരത്തിന്റെ തുലന നിലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശരിയായ ജോഡി കണ്ടെത്തുക. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച് വാൾട്ടർ ജി റോസൺ. ജീവശാസ്ത്രത്തിന്റെ പിതാവ് ജോൺ റേ. സ്പീഷീസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചു അരിസ്റ്റോട്ടിൽ. വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് ചരകൻ. ഇതെല്ലാം തെറ്റാണ്. വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ്, സ്പീഷീസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആര്? ജീവശാസ്ത്രത്തിന്റെ പിതാവ് ആര്? ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസൺ ആണ്. വാൾട്ടർ ജി റോസൺ. അപ്പൊ നിങ്ങൾക്ക് ഈ പോയിന്റ്സുകൾ അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക. അടുത്തത്, അസ്ഥിയെ പൊതിഞ്ഞ് സൂക്ഷിക്കപ്പെടുന്ന സ്ഥലം ഏത്? അസ്ഥിയെ പൊതിഞ്ഞ് കാണപ്പെടുന്ന സ്ഥലം പെരിയോസ്റ്റിയം. എന്താണ്? പെരിയോസ്റ്റിയം ആണ് അസ്ഥിയെ പൊതിഞ്ഞ് കാണപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിന്റെ കുടൽ ഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾ ഈ ജീവകം നിർമ്മിക്കാനാവും. അതിനാൽ ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ട ഈ ജീവകത്തിന്റെ അളവ് കുറഞ്ഞാലും അപര്യാപ്തത വരുന്നില്ല. ഇവിടെ പരാമർശിക്കപ്പെടുന്ന ജീവകം ഏത്? ഏതാണ്? ജീവകം കെ ആണ്. ഈ ക്വസ്റ്റ്യൻ psc cancel ചെയ്തിട്ടുണ്ട്, മഞ്ഞളിപ്പിന് കാരണം. ജന്തുജന്യമായ മഞ്ഞപ്പനി പരത്തുന്ന രോഗാണു ഏത്? എന്നാണ് മഞ്ഞപ്പനി പരത്തുന്നത് വൈറസ്. അടുത്ത ക്വസ്റ്റ്യനും ക്യാൻസൽ ചെയ്തിരിക്കുന്നു. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട മെയ് 23-ന്റെ പ്രാധാന്യം. 38. സാമൂഹ്യ നീതി വകുപ്പ് BPL വിഭാഗത്തിന് പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി വയോ മധുരം പദ്ധതിയാണ്. സൗജന്യ ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി വയോ മധുരം. ജൈവ വൈവിധ്യ ബോർഡിന്റെ ആസ്ഥാനം ഏത്? തിരുവനന്തപുരം ആണ് ജൈവ വൈവിധ്യ ബോർഡിന്റെ ആസ്ഥാനം. കാർഡിയോളജി ഏത് അവയവത്തിന്റെ തകരാറുകൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര ശാഖയാണ്? കാർഡിയോളജി ഹൃദയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശബ്ദം കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഏത് മാധ്യമത്തിൽ കൂടിയിട്ടാണ്? ഖരം, ഓപ്ഷൻ എ ആണ്. പ്രവൃത്തിയുടെ അതേ യൂണിറ്റ് ഉപയോഗിക്കുന്ന അളവ് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. പവർ, ഊർജം, ബലം, മർദ്ദം. പ്രവൃത്തിയുടെ അതേ യൂണിറ്റ് ഓപ്ഷൻ ബി ഊർജം. ഏതാണ് യൂണിറ്റ്? ഒരു സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുന്ന അവസരത്തിൽ വൈദ്യുതിയുടെ ഏത് ഫലമാണ് പ്രയോജനപ്പെടുത്തുന്നത്? വൈദ്യുതിയുടെ രാസഫലമാണ് പ്രയോജനപ്പെടുത്തുന്നത്. വൈദ്യുതിയുടെ രാസഫലം. ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം എത്രയാണ്?
1.62 metre per second square ആണ് ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം, 1.62 metre per second square. ആറ്റത്തിന്റെ plum pudding മാതൃക അവതരിപ്പിച്ചത് ആര്? ജെ ജെ തോംസൺ ആണ് പ്ലം പുഡിംഗ് കണ്ടുപിടിച്ചത്. ചലിക്കും ചുരുൾ മൈക്രോഫോണിൽ നടക്കുന്ന ഊർജ മാറ്റം ഏത്? ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നു. ചലിക്കും ചുരുൾ മൈക്രോഫോണിൽ ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നു. സദിശ അളവ് എന്ത്? അതായത് മാഗ്നിറ്റ്യൂഡിനോടൊപ്പം ഡയറക്ഷനും പറയുന്നതാണ് സദിശ അളവെന്ന് ഉദ്ദേശിക്കുന്നത്. ദൂരം, വേഗം, പ്രവേഗം, സമയം. ഇവിടെ ഏതാണ് സദിശ അളവെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സദിശ അളവിനകത്ത് നമുക്ക് പ്രവേഗമാണ് പറയുന്നത്. Displacement by time. ഭക്ഷ്യപദാർത്ഥങ്ങൾക്ക് മഞ്ഞ നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? ഭക്ഷ്യവസ്തുക്കൾക്ക് മഞ്ഞ നിറം ടാർട്രസിനാണ്. ഏത് ലോഹത്തിന്? ഇതാണെങ്കിൽ റെഡ് കളറാണ്, മറ്റേതാണെങ്കിൽ നീല. ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ എന്ന് പറയുന്നത്? അതും രണ്ടു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. സിങ്ക് ആണ്. കെ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത് ഏതാണ്? പൊട്ടാസ്യം. അടുത്ത ചോദ്യ പേപ്പറിലേക്ക് പോകാം. അത് ഓൺലൈൻ ക്വസ്റ്റ്യൻ പേപ്പറാണ്. മനുഷ്യ ശരീരത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണുന്ന സ്തരപാളി ആണ് മെനിഞ്ചസ് എന്ന് പറയുന്നത്. സുഷുമ്ന നാഡിയെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന സ്തരപാളിയാണ് മെനിഞ്ചസ്. മസ്തിഷ്കത്തിലും സുഷുമ്ന നാഡിയിലും CSF എന്ന ദ്രാവകം കാണപ്പെടുന്നു. ഇതിനകത്ത് കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. എല്ലാം ശരിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മസ്തിഷ്കത്തെ പൊതിഞ്ഞായാലും സുഷുമ്ന നാഡിയെ പൊതിഞ്ഞായാലും മെനിഞ്ചസ് ആണ് കാണപ്പെടുന്നത്. രണ്ടിലും CSF എന്ന ദ്രാവകം കാണപ്പെടുന്നു. Cerebro spinal fluid. താഴെ തന്നിരിക്കുന്നവയിൽ ജീവകങ്ങളുടെയോ ധാതുക്കളുടെയോ അപര്യാപ്തത അല്ലാതെ ഉണ്ടാകുന്ന രോഗം ഏത്? നിശാന്ധത, sickle cell anaemia, goitre, xerophthalmia. ഏതാണ്? സിക്കിൾ സെൽ അനീമിയ ആണ്. അത് നമുക്ക് സിക്കിൾ സെൽ അനീമിയ എന്ന് പറഞ്ഞിരിക്കുന്നത് ക്രോമസോം നമ്പർ 11-ന്റെ പ്രോബ്ലം കൊണ്ട് ഉണ്ടാവുന്നതാണ് സിക്കിൾ സെൽ അനീമിയ എന്ന് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യന്, ഭൂമിയുടെ നാലിലൊന്ന് ആരമുള്ള ഒരു ഗ്രഹത്തിന്റെ മാസ് ഭൂമിയുടെ മാസിന്റെ പകുതിയാണെങ്കിൽ അതിലെ ഗുരുത്വാകർഷണ ത്വരണം ഭൂമിയുടെ ഇതിന്റെ എത്ര മടങ്ങായിരിക്കണം? ഇത് റിലേറ്റ് ചെയ്ത് ഞാൻ ക്ലാസ്സസ് ഓൾറെഡി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടാൽ മതി. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. 8 ആണ് ഇവിടുത്തെ ആൻസർ വരുന്നത്. ഭൂമിയുടെ നാലിലൊന്ന് ആരമുള്ള ഒരു ഗ്രഹത്തിന്റെ മാസ് ഭൂമിയുടെ മാസിന്റെ പകുതിയാണെങ്കിൽ ഗുരുത്വാകർഷണ ത്വരണം ഭൂമിയുടെ എത്ര മടങ്ങായിരിക്കും? 8. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം 10 സെന്റിമീറ്റർ ആണെങ്കിൽ വക്രധാരം, നമ്മൾ ഇന്നലെ ചെയ്തതിനകത്തും ഉണ്ടായിരുന്നു ഫോക്കസ് ദൂരവും വക്രധാരവും. ഓപ്ഷൻ സി ആൻസർ 20 ആണ്. 10 ആണ് ഫോക്കസ് ദൂരം തന്നിരിക്കുന്നത്, വക്രതയാവുമ്പോൾ ഡബിൾ ആക്കി കൊടുത്തുവെച്ചാൽ മതി. ഓക്കെ അല്ലേ? അടുത്തതിലേക്ക് നമുക്ക് പോവാം. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക ആവിഷ്കരിച്ചത് ആര്? ആരാണ്? റുദർഫോർഡാണ് സൗരയൂഥ മാതൃക ആവിഷ്കരിച്ചത്. ഹാലോജൻ കുടുംബം എന്നറിയപ്പെടുന്നത് ഏത്? ഹാലോജൻ കുടുംബം എന്നറിയപ്പെടുന്നത് ഏതാണ്? 17. സൈലന്റ് സ്പ്രിങ് അഗെയിൻ ഇവിടെ നമ്മൾ ഇപ്രാവശ്യം നാലാമത്തെ പ്രാവശ്യമാണ്, ഞാൻ ഒരു പ്രാവശ്യം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണ്, നാലാമത്തെ പ്രാവശ്യമാണ് ഇത് കാണുന്നത്. അടുത്തത് ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ സമാന്തരമായി പ്രവർത്തിക്കുന്ന കർഷണ ബലത്തിന് പറയുന്ന പേരാണ് ഏത്? വിസ്കസ് ബലം. എപ്പോഴും എന്താ ഒരു കർഷണ, ഒരു ഫ്രിക്ഷൻ ആയിരിക്കും, സമാന്തരമായിട്ടായിരിക്കും അത് സംഭവിക്കുന്നത്, ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്നത്. വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്ന ദർപ്പണം ഏത്? ഏതാണ്? കോൺവെക്സ് ദർപ്പണമാണ്. അപ്പൊ അത് ലാർജ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു ചെറിയ ഫേസിനകത്ത് കാണാൻ പറ്റും കോൺവെക്സ് ദർപ്പണത്തിനകത്ത്. അടുത്ത് താഴെ തന്നിരിക്കുന്നവയിൽ സ്ഥിതികോർജവുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങൾ. അമർത്തിയ സ്പ്രിങ്, ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം, ഡാമിൽ സംഭരിച്ചിട്ടുള്ള വെള്ളം. സ്ഥിതികോർജം മീൻസ് പൊട്ടൻഷ്യൽ എനർജിയാണ്. ഇതിനകത്ത് ഏതാണ് ഇത് വന്നിരിക്കുന്നത്? 1ഉം 3ഉമാണ് വന്നിരിക്കുന്നത്. അമർത്തിയ സ്പ്രിങ്, ഡാമിൽ സംഭരിച്ചു വെച്ചിട്ടിരിക്കുന്ന ജലം, ഇതെല്ലാം സ്ഥിതികോർജവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മലമ്പനിയുടെ രോഗകാരിയായ പ്ലാസ്മോഡിയം താഴെ പറയുന്ന ഏത് വിഭാഗത്തിൽപ്പെടുന്നു? സ്പോറോസോവ. ഏതാണ്? സ്പോറോസോവയ്ക്കകത്താണ് ഉൾപ്പെടുന്നത്, സ്പോറോസോവ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനുകളുടെ ഉൽപാദനത്തെ നിയന്ത്രിക്കുന്ന ജീനുകൾക്ക് വൈകല്യം സംഭവിച്ച് പ്രോട്ടീൻ ഉൽപാദനം തകരാറിലാവുന്ന ജനിതക രോഗം ഏത്? മുമ്പേ ഹീമോഫീലിയ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ജീവിതശൈലി അല്ലാത്ത രോഗം. ഹീമോഫീലിയ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഒരു ജനിതക രോഗമാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനുകളുടെ ഉൽപാദനത്തെ നിയന്ത്രിക്കുന്ന ജീനുകൾക്കുണ്ടാവുന്ന വൈകല്യം സംഭവിച്ചുണ്ടാവുന്നതാണ് ഒരു ജനിതക രോഗമാണ് ഹീമോഫീലിയ. തലച്ചോറിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേക്ഷകം ഗാംഗ്ലിയോണുകൾ നശിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ ഇന്നലെ ഒരു ചോദ്യ പേപ്പർ നോക്കിയപ്പം നമ്മളത് കണ്ടിട്ടില്ലായിരുന്നു. ഏതാണ്? പാർക്കിൻസൺസ് രോഗം. അപ്പൊ അതാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുന്നത് കൊണ്ട് നമ്മൾ അത്യാവശ്യം സിലബസ് ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും നമുക്ക് കയറി വരാൻ പറ്റുകയും ചെയ്യും. അതാണ് ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുന്നതുകൊണ്ടുള്ള, ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ശരിക്കും PSCയുടെ റൂട്ട് മാപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ആ വഴി കൂടി സഞ്ചരിച്ചു കഴിഞ്ഞാൽ 70% നമ്മൾ ഓക്കെ ആയി എന്നിട്ടാണ് അർത്ഥം. അമിനോ ആസിഡുകളിൽ നിന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഏതാണ്? ഗ്ലൂക്കഗൺ ആണ്. അമിനോ ആസിഡുകളിൽ നിന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഗ്ലൂക്കഗൺ.
അത് നോട്ട് ചെയ്ത് വെക്കണേ. സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലം വളർച്ചാഘട്ടത്തിന് ശേഷം മുഖം, താടിയല് എന്നിവിടങ്ങളിലെ അസ്ഥികൾ വളരുന്ന അവസ്ഥയെ പറയുന്ന പേര് അക്രോമെഗലി ആണ്. അക്രോമെഗലി. ലോക പ്രമേഹ ദിനം നവംബർ 14. ആവർത്തന പട്ടികയുടെ ഗ്രൂപ്പുകളിൽ മുകളിലേക്ക് പോകുന്തോറും ലോഹഗുണം എന്ത് ചെയ്യുന്നു? മുകളിലേക്ക് പോകുന്തോറും ഗ്രൂപ്പിൽ ലോഹഗുണം കുറയുന്നു. അമോണിയം സൾഫേറ്റ് ഒരു അസിഡിക് ലവണമാണ്. അസിഡിക് ലവണം അമോണിയം സൾഫേറ്റ്. നാഡീവ്യവസ്ഥയ്ക്ക് ഉത്തേജനം നൽകുന്ന ഏത് ആൽക്കലോയിഡ് ആണ് ചായയിലും കാപ്പിയിലും അടങ്ങിയിരിക്കുന്നത്? കഫീൻ. താഴെ പറയുന്നവയിൽ ഏതാണ് രാസമാറ്റത്തെ പ്രതിനിധീകരിക്കാത്തത്? ഇലകൾ കത്തിക്കുന്നത്, മുന്തിരിയുടെ അഴുകല്, പുതുതായി മുറിച്ച വാഴപ്പഴം തവിട്ട് നിറമാകുന്നത്, ജലം ഐസ് ആകുന്ന പ്രക്രിയ. രാസമാറ്റത്തെ പ്രതിനിധീകരിക്കാത്തത് ഓപ്ഷൻ ഡി ആണ്. രാസമാറ്റം അല്ല, അതായത് രാസമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ, അതായത് നമ്മളിപ്പോ ചോറിപ്പം വേവിച്ച്, അല്ല അരി ഇപ്പൊ വേവിച്ച് ചോറാക്കി തിരിച്ച് നമുക്ക് അരിയാക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുന്നത് പോലെയുള്ള കാര്യങ്ങളാണ്. അതായത് തിരിച്ച് ആ ഫോമിലേക്ക് വീണ്ടും വരാൻ പറ്റത്തില്ല. അപ്പൊ അതേസമയം ജലം ഐസ് ആയി കഴിഞ്ഞാൽ ഐസിനെ നമുക്ക് വീണ്ടും ജലമാക്കാൻ പറ്റും. അതാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഫിസിക്കൽ ചേഞ്ച് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. വായു കുമിളകൾ താഴെ നിന്ന് ജലത്തിന്റെ ഉപരിതലത്തിലേക്ക് നീങ്ങുമ്പോൾ വികസിക്കുന്നു. ഇതിന് എന്തിന്റെ ഉദാഹരണം ആണ്? ബോയിൽസ് ലോ ആണ്. ബോയിൽസ് ലോ. അതായത് അക്വേറിയം ഒക്കെ റിലേറ്റ് ചെയ്ത് എപ്പോഴും ഈ വാതക നിയമങ്ങൾ പഠിച്ചേക്കണം, സ്ഥിരമായിട്ട് ചോദ്യം വരുന്നതാണ്. V is inversely proportional to pressure, അതാണ് ബോയിൽസ് നിയമം പറയുന്നത്. V is directly proportional to temperature ആണെങ്കിൽ ചാൾസ് ലോ പറയും. V is directly proportional to number of molecules ആണെങ്കിൽ അവഗാഡ്രോസ് ലോ പറയും. ഇവിടെ നമുക്ക് പ്രഷർ കുറവായിരിക്കും വോളിയം കൂടുന്നതനുസരിച്ചിട്ട്. അടുത്തത്, മനുഷ്യ ഹൃദയത്തെ പൊതിഞ്ഞു കാണപ്പെടുന്ന ഇരട്ട സ്തരമുള്ള ആവരണം ഏത്? പെരികാർഡിയം. നിപ്പ അസുഖം ഉണ്ടാക്കുന്ന രോഗാണു ഏത്? വൈറസ്. ഹരിതഗൃഹവാതകത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? Carbon dioxide, methane, oxygen, nitrous oxide. Oxygen ആണ് അല്ലാത്തത്. മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭിക്കാനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി? മാരക രോഗങ്ങൾ താലോലം. ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഏത്?
1ഉം 4ഉമാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 1ഉം 4ഉം. വ്യായാമക്കുറവും അമിത ഭക്ഷണവും. ശ്വേതരക്താണുക്കളിൽ ഉൾപ്പെടാത്തത് ഏത്? ശ്വേതരക്താണുക്കളും ഒരു ഫോക്കസ് ഏരിയ ഫാക്ട് തന്നെയാണ്. ന്യൂട്രോഫിൽ, മോണോസൈറ്റ്, ലിംബോസൈറ്റ്, ത്രോംബോസൈറ്റ് ആണ് ശ്വേതരക്താണുക്കളിൽ ഉൾപ്പെടാത്തത്. DNAയിലെ നൈട്രോജനസ് ബേസുകളിൽ ഉൾപ്പെടാത്തത് ഏത്? യുറാസിലാണ്. DNAയുടെയും RNAയുടെയും കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. നിശാന്തതയ്ക്ക് കാരണം ഏത് ജീവകത്തിന്റെ അഭാവം ആണ്? വൈറ്റമിൻ എയുടെ. സൗരചൂളയിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏത്? കോൺകേവ് ദർപ്പണം. ഭൂമിക്ക് ചുറ്റുമുള്ള ചന്ദ്രന്റെ ചലനത്തിന് കാരണം ഏത്? ഓപ്ഷൻ എ അഭികേന്ദ്ര ബലം. ശബ്ദ തീവ്രത അളക്കാനുള്ള യൂണിറ്റ് ഏത്? ഡെസിബൽ ആണ് ശബ്ദ തീവ്രത അളക്കാനുള്ള യൂണിറ്റ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങിയ രാജ്യം ഏത്? ഇന്ത്യയാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങിയത്. ഭൗതിക ശാസ്ത്ര നോബൽ പുരസ്കാരം ലഭിക്കാത്ത വ്യക്തി ആര്? ക്ലോഡിയ ഗോൾഡിൻ. അവർക്ക് എന്താ കിട്ടിയത്? പിയറി അഗോസ്റ്റിനിയും ഫെറൻ ക്രൗസും ആൻ ലുലിയറും. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകണം. 2023 ഇവിടെ നോക്കിയേക്കണം. കാര്യം psc അല്ലേ ചോദിക്കുന്നത്, അവരേത് വേണമെങ്കിലും ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് പിയറി അഗോസ്റ്റിനി, ഫെറൻ ക്രൗസ്, ആൻ ലുലിയർ എന്നിവയാണ് ഭൗതിക ശാസ്ത്ര നോബൽ ലഭിച്ചത്. അക്വാറീജിയ നിങ്ങൾ തന്നെ കണ്ടാണ്, അക്വാറീജിയ എവിടെയൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലേ. രാജകീയ വെള്ളം എന്ന് വിശേഷിപ്പിക്കുന്നതിന് പിന്നിലുള്ള കാരണം ഏത്? സ്വർണം ലയിപ്പിക്കാനുള്ള കഴിവ്. അലോഹങ്ങളെ തിരിച്ചറിയുക. കാർബണും നൈട്രജനുമാണ് അലോഹങ്ങൾ. തൈരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡ്. അടുത്ത രണ്ട് ക്വസ്റ്റ്യനും ക്യാൻസൽ ചെയ്തിരിക്കുവാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു സെഷനകത്ത് വരുന്നത്. ഇതിനെയും 2024-ലെ കണ്ടിന്യൂസ്, അതായത് LDC പോലെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുള്ള ചോദ്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യേണ്ടതാണ്. ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പൊ ഏകദേശം ഒരു 10-3000-ത്തോളം ടോട്ടൽ ക്വസ്റ്റ്യൻസ് നമുക്ക് എല്ലാ സബ്ജക്റ്റും കൂടെ ചേർന്നിട്ട് അവൈലബിൾ ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വേണമെന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യാനൂടെ ശ്രമിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ ഒരു ബലം എന്ന് പറഞ്ഞിരിക്കുന്നത്. സോ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നിങ്ങളുടെ എല്ലാം എത്രയും പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് കടക്കാൻ ഞാനൊരു നിമിത്തമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ നന്നായിട്ട് പഠിക്കുക. അറിയാത്ത പോയിന്റ്സ് നിങ്ങൾ സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ തൽക്കാലം അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് അത് ബുക്കിനകത്തോട്ട് പകർത്തി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നിങ്ങളത് റിപ്പീറ്റ് ചെയ്ത് വായിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു പ്രാവശ്യം എഴുതുമ്പോൾ സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സും ശരീരവും പ്രവൃത്തിയും എല്ലാം ആ എഴുതുന്ന സമയത്ത് നമുക്ക് വേറെ ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്ത് എഴുതാൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് എഴുതുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി ഓർമ്മിക്കുമെന്ന് പറയുന്നത്. നിങ്ങൾ വീണ്ടും വായിക്കണമെന്നില്ല, പക്ഷെ ഒരു പ്രാവശ്യമെങ്കിലും അത് അറിയാത്ത പോയിന്റ് നിങ്ങളങ്ങ് എഴുതി വെച്ചിരിക്കണം. മനസ്സിലായോ? അപ്പം വീഡിയോ നിങ്ങൾ ഒന്നുകൂടെ കാണുമ്പോൾ 2x ഇട്ടിട്ട് കണ്ടേച്ചാൽ മതി. അപ്പം നിങ്ങളുടെ സമയം പോകത്തില്ല, ഇതിന്റെ പകുതി സമയം മതി കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ശരി, എല്ലാവർക്കും all the very best. Thank you and love you all.